മരണശേഷം ഒരു ജീവിതമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? നമ്മളിൽ പലരെയും പലപ്പോഴും ചിന്തിപ്പിച്ച ഒരു കാര്യമാണല്ലേ. ജീവിതമുണ്ടാകുമോ? ഉണ്ടാകും, പക്ഷേ അത് മറ്റൊരു ലോകത്തല്ല. ഇവിടെ ഈ ഭൂമിയിൽ തന്നെ മരണപ്പെട്ടവർ ജീവിക്കും. അത് മറ്റുള്ളവരിലൂടെയോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ആയിരിക്കും. അത്തരത്തിൽ മരണപ്പെട്ട് 70 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും മരണപ്പെടാതെ കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിതത്തിന് വെളിച്ചം നൽകുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരാളുടെ മരണശേഷം എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് ഒട്ടുമിക്ക എല്ലാവരുടെയും ഉത്തരം ആത്മാവായി ജീവിക്കും, അല്ലെങ്കിൽ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ജീവിക്കുന്നവരെ ഉപദ്രവിക്കും എന്നൊക്കെയായിരിക്കും. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ നിലനിൽക്കെ തന്നെ മരണശേഷമുള്ള മറ്റൊരു ജീവിതമാണ് ജീവിച്ചിരിക്കുമ്പോൾ ചെയ്ത പ്രവൃത്തികളിലൂടെയുള്ള ജീവിതം. അത് രണ്ടു തരത്തിലാവാം, നല്ലതും മോശവും. അത്തരത്തിൽ മരണപ്പെട്ട് 70 വർഷങ്ങൾക്കിപ്പുറവും ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്ന ഒരാളാണ് Henrietta Lacks. Henrietta Lacks ഒരു അമേരിക്കൻ കറുത്ത വംശജയായിരുന്നു. 1920 ആഗസ്റ്റ് 1 Henrietta Lacks വർജീനിയയിലെ ദരിദ്ര കുടുംബത്തിൽ ജനിച്ചു. 4 വയസ്സുവരെ അച്ഛനമ്മമാരോടൊപ്പം മൂത്ത 8 സഹോദരന്മാരോടൊപ്പവും താമസിച്ചു. 1924 10ാമത്തെ സന്താനത്തിന് ജന്മം നൽകി അമ്മ എലിസ അന്തരിച്ചു. അതിനുശേഷം ഹെൻറിയേറ്റ ലാക്സും സഹോദരങ്ങളും പല ബന്ധുവീടുകളിലായി വിഭജിക്കപ്പെട്ടു. അങ്ങനെ മുത്തശ്ശന്റെ വീട്ടിൽ താമസമാക്കിയ ഹെൻറിയേറ്റ തൻ്റെ 14-ാമത്തെ വയസ്സിൽ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി. 4 വയസ്സു മുതൽ മുത്തച്ഛന്റെ വീട്ടിൽ തന്നോടൊപ്പം കളിച്ചു വളർന്ന 19-കാരനായ സഹോദരൻ ഡേ എന്നറിയപ്പെടുന്ന ഡേവിഡായിരുന്നു തൻ്റെ കുഞ്ഞിൻ്റെ പിതാവ്. വീണ്ടും 2 കുട്ടികൾ കൂടി പിറന്ന ശേഷമാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം നടന്നത്. പുകയിലത്തോട്ടത്തിലായിരുന്നു കുടുംബപരമായി ഇവർ ജോലി ചെയ്തിരുന്നത്. കറുത്ത വർഗമായതിനാൽ തന്നെ ജീവിതം സുഖകരം ആയിരുന്നില്ല. വിവാഹശേഷം ഭർത്താവായ ഡേവിഡിനോടൊപ്പം മറീലാൻഡിലേക്ക് താമസം മാറി. ഫാക്ടറി ജോലി ചെയ്ത് ഏതാനും കാലം അവിടെ ജീവിച്ചു. ഇതിനിടയിൽ മറ്റു കുട്ടികളെയും പ്രസവിച്ചു. അവസാനത്തെ പ്രസവത്തിന്റെ സമയത്ത് കനത്ത അസ്വസ്ഥത ഹെൻറിയേറ്റയ്ക്ക് അനുഭവപ്പെട്ടിരുന്നു. അന്ന് John Hopkins Medical Research Centre അല്ലാതെ മെറിലാൻഡിൽ കറുത്തവരെ ചികിത്സിക്കുന്ന ആശുപത്രി ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ഹെൻറിയേറ്റയും അവിടെ ചികിത്സ തേടി. 1951 ജനുവരിയിലാണ് സെർവിക്കൽ ക്യാൻസർ ആണെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയത്. റേഡിയം സൂചികൾ ഉപയോഗിച്ച് ചികിത്സ നടത്തിയെങ്കിലും രോഗം ഭേദമാക്കാനായില്ല. തുടർന്ന് എക്സ്റേ വികിരണത്തിന്, അതായത് കീമോ ചെയ്തുവെങ്കിലും അതും ഫലവത്തായില്ല. രക്ഷപ്പെടുത്താൻ കഴിയാത്ത വിധം ക്യാൻസർ ബാധിച്ച ഹെൻറിയേറ്റ അധികം വൈകാതെ 1951 ഒക്ടോബർ 4 തൻ്റെ 31-ാം വയസ്സിൽ ഈ ലോകത്തിനോട് വിട പറഞ്ഞു.
ചികിത്സാ സമയത്ത് അവരുടെ ശരീരത്തിൽ നിന്നും ശേഖരിക്കപ്പെട്ട രോഗബാധിത കോശങ്ങൾക്ക് അനിതര സാധാരണ വളർച്ചയും അതിജീവന ശേഷിയും ഉണ്ടെന്ന വസ്തുത അവരെ ചികിത്സിച്ച ഡോക്ടർ ജോർജ് ഓട്ടോ ഗേയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് അത് ആദ്യമായിട്ടായിരുന്നു മനുഷ്യകോശങ്ങൾ ശരീരത്തിന് വെളിയിൽ, അതായത് ഇൻവിട്രോ ആയി വളർത്തിയെടുക്കുന്നത്. സാധാരണ മനുഷ്യകോശങ്ങൾ എത്ര നല്ല അനുകൂല സാഹചര്യമായാലും അധിക ദിവസം നിലനിൽക്കില്ല. പക്ഷേ ഹെൻറിയേറ്റയുടെ കോശങ്ങൾ അങ്ങനെ നശിക്കുന്ന ഒരു സ്വഭാവം അല്ലായിരുന്നു. വളരെ വയലന്റായ കോശങ്ങൾ വിഭജിച്ചുകൊണ്ടേയിരുന്നു. അതെ, അവ മരിക്കാത്ത കോശങ്ങളായിരുന്നു. Henrietta Lacks എന്നതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ കൂട്ടിച്ചേർത്ത് ഈ കോശങ്ങൾക്ക് ഹീല എന്ന പേര് നൽകി. ഹെൻറിയേറ്റ മരണപ്പെട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അവരുടെ കുടുംബത്തിന് ഹെൻറിയേറ്റയുടെ കോശങ്ങൾ ജീവിച്ചിരിക്കുന്ന കാര്യം അറിയില്ലായിരുന്നു. ആരും തന്നെ അവരോട് അതിനെക്കുറിച്ച് പറഞ്ഞതുമില്ല. എന്നാലും വളരെ വൈകി ആ കുടുംബം ഈ സത്യം തിരിച്ചറിഞ്ഞു. 1951 മരണപ്പെട്ട ഹെൻറിയേറ്റയുടെ കോശങ്ങൾ ഇന്നും ലോകത്തിൻ്റെ എല്ലാ കോണുകളിലുമുള്ള പല സയൻസ് ലാബുകളിലും പലവിധ പരീക്ഷണങ്ങൾക്കും വിധേയമാകുന്നുണ്ട്. 1,50,000-ന് മുകളിൽ അറിയപ്പെടുന്ന പരീക്ഷണങ്ങൾ മാത്രം ഇതിനകം ഈ കോശങ്ങളിൽ നടന്നു കഴിഞ്ഞു. അറിയാത്തതായി ഒരു പക്ഷേ അതിലും അധികം ഉണ്ടായേക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഒരുവിധം എല്ലാ മരുന്നുകളും പരീക്ഷിച്ച് തെളിഞ്ഞത് ഈ ഹീല കോശങ്ങളാണ് എന്നത് തീർച്ചയായും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ജീവിച്ചിരുന്ന സമയത്ത് ഹെൻറിയേറ്റ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല മാനവരാശിയെ തന്നെ മാറ്റിമറിക്കാൻ ഈ ലോകത്തിലെ എല്ലാവരെയും സഹായിക്കാൻ കേവലം തൻ്റെ ഒരു കോശത്തിന് കഴിയുമെന്ന്. ഒരു ജീവന്റെ അടിസ്ഥാന ഘടകമായി അറിയപ്പെടുന്നത് കോശമാണ്. അതിനാൽ തന്നെ ജീവിതത്തിന്റെ ആരംഭം തന്നെ ഒന്നിലധികം കോശങ്ങൾ ചേർന്ന് മനുഷ്യ ശരീരത്തിലെ എല്ലാ കോശങ്ങളെയും നിർജീവമാക്കുന്ന അവസ്ഥയെ മരണം എന്ന് പറയാമെങ്കിൽ ഹെൻറിയേറ്റ എന്ന വ്യക്തി മരണപ്പെട്ടതായി നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. 1951 മരണപ്പെട്ടെന്ന് പറയുന്ന ആ വ്യക്തിയുടെ കോശങ്ങൾ ഇന്നേക്ക് 70 വർഷങ്ങൾക്കിപ്പുറവും ജീവിച്ചിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും പറയാൻ സാധിക്കും, ഒന്നുകിൽ ആ വ്യക്തി മരണപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടും ഇന്നും ജീവിക്കുന്നു അവരുടെ കോശങ്ങളിലൂടെ മാനവരാശിയെ മുഴുവൻ സഹായിച്ചുകൊണ്ട്, ഇനിയും മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് ആ ജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹെൻറിയേറ്റ ലാക്സിനെ കുറിച്ചായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me your Vimal signing off.